എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അലിക്കാക്കാന്റെ വീട്ടിലാണ് അല്ലേ? അലിക്കാക്ക ഇവിടെ പുതുത്തോട്ടിൽ അലിക്കാക്കയാണ് അത്. ഇവരൊക്കെ പാമ്പിനെ കാണാൻ വന്ന ആൾക്കാരാണ്. അപ്പോൾ ഇത് നമ്മളെ ഹെൽപ്പറായി വരാൻ നിൽക്കണ ഷാനവാസ് കാക്ക അല്ലേ? ഷാനവാസ് കാക്കയാണ്. അപ്പോൾ ഇവരൊക്കെ ഹെൽപ്പോട് കൂടിയാണ് നമ്മളിപ്പോൾ റെസ്ക്യൂ ചെയ്യാൻ പോണത്. പിന്നെ ഇവരെ വിറക് വരണ്ട്, വിറക് വരന്റെ ഉള്ളിലാണ്. രണ്ട് വിറക് വരണ്ട്. അപ്പോൾ രണ്ട് വിറക് വരയിൽ ഏതിലാണ് ആൾ കയറിയിരിക്കണെന്നുള്ളത് നമുക്കറിയില്ല. എന്തിനായാലും ഒന്ന് കഴിഞ്ഞിട്ട് ഒന്ന് മേലേക്ക് പോകേണ്ടി വരും. നമ്മളിപ്പോൾ പിന്നെ അപ്പോൾ നമ്മൾക്കൊരു ക്ലാസ് ഉണ്ടായിരുന്ന ആ ക്ലാസ്സിന്റെ ഇടയിൽ നിന്നാണ് നമ്മൾ ഇറങ്ങിയത്. നമുക്ക് സമയം ഒരുപാട് പോയും ചെയ്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ അധികം ആളില്ല, കാരണം എല്ലാവരും പേടിയായതുകൊണ്ട് നമ്മൾ തന്നെ എല്ലാം ചെയ്യേണ്ടി വരും. തൽക്കാലം ഒരാളെ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആള് വരണതിന്റെ മുന്നേ നമ്മളിപ്പോൾ എന്തായാലും കുറച്ചൊക്കെ എടുത്തിടാൻ നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് നമ്മൾ റെസ്ക്യൂലേക്ക് പോവാം. ഓക്കെ. അപ്പോൾ അലിക്കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഇതാ അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരുപാട് വിറക്, അതായത് ഇഷ്ടം പോലെ നോക്കി, ഇഷ്ടം പോലെ വിറക് മാറ്റിയിട്ടാണ് നമ്മൾ ഇതിനെ എന്താ പറയുക ഇപ്പം കണ്ടെത്തിയത്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽപ്പർമാരുണ്ടായിരുന്നു. ഹെൽപ്പർമാർ പേടിത്തൊണ്ടന്മാരായതുകൊണ്ട് മുക്കാൽ ഭാഗം പണി ഞാൻ എടുക്കേണ്ടി വന്ന്. ഹെൽപ്പർ അവിടെ ഹെൽപ്പർ പോയി. ഹെൽപ്പർ ഒരു അണ്ണേട്ടനായിരുന്നു, മൂപ്പര് പോയി. എന്തായിരുന്നു മൂപ്പര് പേരെന്തായിരുന്നു? മൂപ്പര് പേരെന്തായിരുന്നു? ആ വേലുവേട്ടനായിരുന്നു. വേലുവേട്ടനോട് ഞാൻ പറഞ്ഞു എനിക്ക് ചൊറിഞ്ഞിട്ട് വയ്യ, നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന പറഞ്ഞു. ഏയ് മൂപ്പര് അനങ്ങൂല, ഒന്നാമത് പ്രായമൊക്കെ ഇനി എന്താണല്ലേ നമ്മളൊക്കെ ഇനി ജീവിക്കാനുണ്ട്. മൂപ്പർക്ക് ഇതിനെ കണ്ടേക്ക് ഒന്നിനും മുട്ടിക്കും തോന്നുന്നു പോയിക്കണ മൂപ്പര്. പിന്നെ പേടിച്ചിട്ടാണ്, അതായത് പേടിയുള്ളവർ പേടിയില്ലാത്തവരും ഉണ്ടാവും. നമുക്ക് പിന്നെ ഈ ഒരു ഫീൽഡ് ആയതുകൊണ്ട് ഇങ്ങനെ ആ ഒരു ഇതിലേക്ക് ലയിച്ചെന്നുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയണ്ട, മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഞാനിപ്പോൾ ഒരു ക്ലാസ്സിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ ടാസ്ക്കാണ്, അത്യാവശ്യം നല്ല സൈസുള്ള ഒരു പാമ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ടൈം കളയണ്ട, എത്രയും പെട്ടെന്ന് ആളെ റെസ്ക്യൂ ചെയ്യാം. അപ്പോൾ നമ്മൾ റെസ്ക്യൂവിലേക്ക് കിടക്കുകയാണ്. ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമുക്ക് റെസ്ക്യൂ ചെയ്യാം. കുറച്ച് ചൊറിച്ചിലോട് കൂടി അല്ലേ. പിന്നെ നമ്മളെ ബാഗ് വെച്ചിരിക്കുന്ന ഭാഗത്തുനിന്ന് എല്ലാവരും കൊണ്ട് മാറിക്കേട്ടോ. ബാഗ് വെച്ചിരുന്ന ഭാഗത്തുനിന്ന് എല്ലാവരും കൊണ്ട് മാറിക്കുക. ആ കുട്ടികളെ അവിടുന്ന് മാറ്റി. ഏയ് അവിടുന്ന് മാറിക്ക്, ഇവിടുന്ന് മാറണം കേട്ടോ. നമ്മൾ വരുമ്പോ ഒന്നാമത് പാമ്പ് ഒരു വലിയ പാമ്പായതുകൊണ്ടേ നമുക്ക്
നല്ലതിലെടുക്കട്ടാ.
മാറിക്ക്, ഇവിടുന്ന് പോ, ഇവിടുന്ന് പോ. പിന്നെ പാമ്പ് ഇതിനേക്കാളും വലിപ്പമുണ്ട്. മൂപ്പര് മുറിഞ്ഞു പോയിരിക്കും. പോ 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 പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
ചെറുതായിട്ട് കളിപ്പിച്ചാൽ.
ഏയ് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. നിങ്ങൾ പോ, നിങ്ങൾ പോ. നിങ്ങൾ പോ, നിങ്ങൾ പോ. നിങ്ങൾ അവിടുന്ന് നടക്കുമ്പോഴേ ആൾ പോവൂല. ഈ കല്ലൊക്കെ ഇളക്കി അടച്ചാണ്.
കണ്ണ്.
ഈ കല്ലൊക്കെ ആരെ ഇളക്കിയെന്ന് ചോദിക്കും.
കല്ല.
അത് കേറുന്നില്ല, കേറുന്നില്ല. ആ.
കൊണ്ട് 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 കൊണ്ട്
സൗണ്ട് ഉണ്ടില്ല, അതിന്റെ സൗണ്ട് ഉണ്ടില്ല. ഒച്ച പൂച്ചിട്ട്.
നിങ്ങൾ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഒന്നരാണ്ട് പോയിക്കോളൂ. അങ്ങോട്ട് മാറിക്കേണ്ട്, മാറിക്കേട്ടാ. അത് റിട്ടേൺ വന്നാ പിന്നെ പണിയാവും. അങ്ങോട്ട് മാറി.
ആ പിന്നെ.
ഏതാ ഐറ്റത് കോബ്രല്ലേ?
ഇപ്പൊ നിങ്ങളൊന്നും ചോദിക്കരുത്. ഈ സാധനം നല്ല കേറിക്കോട്ടെ.
ഇനിയുണ്ട്.
അവർ ധൈര്യം ഭയങ്കരമാണ്.
മാറിക്കോ, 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 മാറിക്കോ. അപ്പൊ നമ്മളെ റെസ്ക്യൂ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇവരൊക്കെയാണ് നമ്മളെ പാമ്പിനെ കാണാൻ വന്ന ആൾക്കാർ. എങ്ങനെയുണ്ട് പാമ്പ്? എങ്ങനെയുണ്ട്? ഇഷ്ടായ? പാമ്പിനെ ഇഷ്ടായ? എങ്ങനെയുണ്ട്? വലിപ്പം എങ്ങനെയുണ്ട്? എത്ര എത്ര ഉണ്ട്? നല്ല വലിപ്പമുണ്ട്. പിന്നെ നിങ്ങൾ പാമ്പിനെ കണ്ടാ? ആ, എങ്ങനെയുണ്ട് പാമ്പ്? എങ്ങനെയുണ്ട്? സെറ്റല്ലേ? നല്ല പത്തിയൊക്കെ ഇല്ലേ പാമ്പിന്? അപ്പോൾ ഇവര് നമ്മളെ പാമ്പിനെ കാണാൻ വന്ന ആൾക്കാരായിരുന്നു. എല്ലാവരും മാറ്റി നിർത്തിയിട്ടാണ് നമ്മൾ റെസ്ക്യൂ ചെയ്തത്. പിന്നെ പൈതങ്ങളാണ്. പിന്നെ എവിടെ അണ്ണേട്ട പേര് വേവാ. ഇതാണ് നമ്മളെ വേലോട്ട, നമ്മളെ സഹായി പേടിത്തൊണ്ടനാണ്. എന്നാലും നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ കല്യാണം കഴിച്ചിരിക്കണ? ആ, അതാണ് പ്രശ്നം. അല്ലെങ്കിൽ നമ്മളെ പോലെ ഒറ്റാന്താടി മുച്ചാൻ വയറിട്ട് നടക്കുന്ന ആൾക്കാർക്ക് പ്രശ്നം ഉണ്ടാവില്ലേ? ഇതിപ്പോ പെണ്ണെട്ടിയോണ്ടാണ് പ്രശ്നം. എന്തെന്നായാലും ആളെ സഹായം, പിന്നെ നമ്മളെ ഷാനവാസ് കാക്ക, നമ്മൾ പറഞ്ഞിരുന്നു, ഷാനവാസ് കാക്കാന്റെ സഹായം കൊണ്ട് നമ്മൾ ആളെ റെസ്ക്യൂ ചെയ്ത് ഇപ്പൊ തൽക്കാലം ഈ കൊട്ടയിലാക്കി വെച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആരെങ്കിലും വന്നിട്ട് ഇവിടെ ചവിട്ടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കൊട്ടയിലാക്കി വെച്ചിരിക്കണത്. പിന്നെ ഇതാ നമ്മൾ അത്യാവശ്യം നല്ല വിറകുണ്ടായിരുന്നു. ഈ വിറക് നമ്മളെ മേലിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൊറിച്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരോട് സഹായിക്കാൻ പറഞ്ഞു. പക്ഷെ സഹായിക്കാൻ വന്ന ആൾക്കാർക്ക് പേടിയായ കാരണം പിന്നെ നമ്മൾ ചൊറിച്ചിലൊക്കെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വിറകെടുത്തിടായിരുന്നു. എന്തായാലും ആർക്കും ഒരു കുഴപ്പമില്ലാത്ത രീതി. ബാബു നല്ല അഗ്രസീവാണ്. അത്യാവശ്യം നല്ല എന്താ പറയുക, വയസ്സ് നമുക്കറിയില്ല, എന്തായാലും നല്ല എന്താ പറയുക സൈസ് ഉണ്ട്. നല്ല ഇന്റെ പോലെ തന്നെ കുറച്ച് തടിയുണ്ട്, നീളമില്ല അല്ലേ? പിന്നെ അത്യാവശ്യം നല്ല നീളമുണ്ട്, പിന്നെ നല്ല തടിയുണ്ട്, നല്ല കുട്ടനാണ്. കുട്ടന പിന്നെ കുട്ടപ്പി എന്തോ ആണ്. ആ ആണോ പെണ്ണോ എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല, ഒരിക്കലും എനിക്ക് അത് പറയാൻ കഴിയില്ല. പിന്നെ അപ്പോൾ എന്തായാലും ആർക്കും ഒരു ആപത്തും വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടിയൊക്കെ തട്ടിയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നല്ലൊരു റെസ്ക്യൂ ആയിരുന്നു. നല്ലൊരു എന്താ പറയുക, അത്യാവശ്യം സൈസുള്ള ഒരു പാമ്പിനെ തന്നെയാണ് ഇവർ തന്നത്. അപ്പോൾ അതിന് നിങ്ങളോട് എവിടെ മുതലാളി എവിടെ പാമ്പിന്റെ തന്നെ?
ഷാനവാസ്കാക്കാണ് ഇപ്പോഴത്തെ മുതലാളി. ആ താൽക്കാലിക മുതലാളിയാണ്, വേറൊരു മുതലാളിയായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും നന്ദി പറയുകയാണ്. അപ്പോൾ എന്താ പറയുക, ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ വീഡിയോ ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അടുത്ത കോള് വരുമോന്ന് അറിയില്ല. എന്തെന്നാലും ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു എന്താ പറയുക, നല്ലൊരു ദിവസം തരുന്നില്ലേ. ഇന്ന് നല്ല ഞായറാഴ്ചയാണ്, ഫുള്ള് കല്യാണം കൊണ്ട് കല്യാണമാണ്. നമ്മൾ വേറെ ആൾക്കാരെ വിടാൻ നോക്കി, പക്ഷെ എല്ലാവരും കല്യാണത്തിന്റെ പരിപാടിയിലായതുകൊണ്ട് ഞാൻ തന്നെ വരേണ്ടി വന്നു. അപ്പോൾ എന്തെന്നാലും ഓക്കെ, thank you.